Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, നമ്മൾ ഇന്നലെ പറഞ്ഞ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയതിനു ശേഷം അത്യാവശ്യം നല്ലൊരു താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നല്ല സാധ്യത ഉള്ള അല്ലെങ്കിൽ നന്നായിട്ട് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവല് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ആൻഡ് ഈ രണ്ട് ഏരിയകളും നമ്മൾ മാർക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇനി മാർക്കറ്റ് മുകളിലോട്ട് പോകാനാണ്, കുറച്ചുകൂടി പോകാനാണ് സാധ്യത എങ്കിൽ ഈ ഒരു ഏരിയയെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. താഴോട്ടേക്ക് ഇനി വരികയാണെങ്കിൽ ഈ ഒരു ലെവലും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ താഴത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. One zero eight six six seven, one zero nine eight seven five, triple one five six two, one one two seven six nine. അടുത്തത് one one five three four three, one one six one nine six, one one seven one three seven, one one eight zero two five. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിൽ ഇപ്പോൾ ഒരു അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ളൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നിന്ന് നല്ലൊരു കുറച്ച് നേരം നിന്നിട്ടോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേണോ താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഏറെക്കുറെയുള്ള ഒരു ഏരിയ ഈ ഒരു ലെവലാണ്. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഈ വീഴ്ച സപ്പോർട്ട് വീണ്ടും എടുത്തിട്ട് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണോ എന്ന് നോക്കണം, എങ്കിൽ മാത്രമേ നമുക്കത് മുകളിലോട്ടേക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്തൊരു കാര്യം, ഇപ്പൊ ഈ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്, അതായത് ഇവിടെ നിന്ന് മാർക്കറ്റ് ഒരു പക്ഷെ നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് കയറി നമുക്ക് കയറിയിട്ട് ഇവിടെ നിന്ന് കുറച്ചു നേരം നിന്നിട്ടോ അല്ലെങ്കിൽ നല്ലൊരു പാറ്റേൺ താഴോട്ടേക്കോ വന്നിട്ട് ഇപ്പോൾ വരച്ചിരിക്കുന്ന ഈ റെസിസ്റ്റൻസ് ഏരിയ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ച് വരെ നമുക്ക് കിട്ടാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, താഴോട്ടേക്ക് വരുന്നതെന്ന് വെച്ചാൽ നല്ലൊരു സെല്ലിംഗ് പ്രഷറോട് കൂടി തന്നെ വരണം. എന്നിട്ട് വരുന്ന റീടെസ്റ്റിലേക്കാണ് നോക്കേണ്ടത്. അല്ലാതെ ചുമ്മാ ഇറങ്ങി വന്ന് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഇവിടേക്ക് ജസ്റ്റ് ഒന്ന് ഈ ഒരു ലെവലിലേക്ക് വന്നിട്ട് ഒരു സപ്പോർട്ട് ഇവിടുന്ന് എടുക്കുകയാണ്, നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ വരെ, അതായത് ഫസ്റ്റ് റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് സെക്കൻഡ് റെസിസ്റ്റൻസ് ഏരിയ വരെയൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഈ ഒരു റേഞ്ചിന്റെയും ഈ റേഞ്ചിന്റെയും ഉള്ളിൽ, അതായത് ഈ ഒരു ഹൈയുടെയും ഈ ലോയുടെയും ഉള്ളിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്യാന്നുള്ളതാണ്. ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ലെവലിലേക്ക്, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉണ്ട്. അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ടത് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ തന്നെയായിരുന്നു. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ നല്ലൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്ത ലെവലുണ്ട്. അവിടെയും വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറഞ്ഞ പോലെ നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അവിടേക്ക് മാർക്കറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് അവിടെ നിന്ന് കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.